ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ലാ കൂട്ടുകാരെ, എന്താണ് ഇവിടെ ഈ നടക്കുന്നത് അല്ലേ? ഞാൻ 2 ദിവസം 3 ദിവസമായി ഞാൻ മായിലെത്തി. അതിന് ശേഷം ഇവിടെ തിരക്കായതിനെ കൊണ്ടൊന്നും വീഡിയോസ് ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കാണുന്നുണ്ട് കേട്ടോ, ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? തമ്മിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ഷെരീഫും ഷാജിദയും ഇങ്ങനെ അടിപിടി കൂടിയിട്ട് ലാസ്റ്റ് ഒന്നിക്കുമോ? അതാണ് ഇവിടെ ചർച്ചാ വിഷയം. എല്ലാവരും അതാണ് പറയുന്നത്. കമന്റ് ബോക്സിൽ ഒത്തിരി പേര് പറയുന്നുണ്ട്, അടിയായി അടിയായി ലാസ്റ്റ് ഒന്നിക്കുന്നതാണ് നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഷാജിദ ഒന്ന് ലൈവിടും ഷെരീഫിനെ കുറിച്ച്. ഷെരീഫ് കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നാട്ടിൽ അവൾക്ക് വേണ്ടിയിട്ട് വന്നതാണ്, അവള് വെല്ലുവിളിച്ചിട്ട് വന്നതാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അതിനെതിരെയായിട്ട് വീഡിയോസ് ഇപ്പോൾ 1-2 തവണ ഷെരീഫ് ഇട്ടു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? സത്യത്തിൽ ഇത് ആര് കേൾക്കാൻ വേണ്ടിയിട്ടാണ്? നിങ്ങൾ പൊതുജനം കേൾക്കാൻ വേണ്ടിയിട്ടാണോ? അതാണ് എന്റെ ചോദ്യം. തമാമിൽ ഇൻബോക്സിൽ വന്ന് അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് ഷാജിദ പറയുന്നുണ്ട്. അപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തുക. നമ്മൾ പൊതുജനത്തിനോട് നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുന്നത് കേൾപ്പിക്കുന്നത് എന്തിന്റെ അർത്ഥത്തിലാണ്, എന്ത് ഉദ്ദേശത്തിലാണ്? ലാസ്റ്റിൽ ഈ ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തി അവളുടെ വലയിലാകുമോ എന്നുള്ള ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്, ഈ എനക്കും ഉണ്ട്. കാരണം ഷാജിദ ഒരു അതാണ്. ഇപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞതിനെ കൊണ്ടൊന്നല്ല, എല്ലാവർക്കും അറിയാം. അടിയായി അടിയായി ലാസ്റ്റ് ഇത് എവിടെങ്കിലും കൊണ്ടുവന്നിട്ട് ഇടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
തന്റെ വീട്ടിൽ വന്നാൽ എന്നെ സോപ്പ് തേച്ച് കുളിപ്പിച്ചു തരണം. എന്റെ ഉമ്മാനോട് പറയടാ മോനെ, മണ്ണാർക്കാട് എവിടെ താമസിക്കുന്നത് പറയും. എന്തിനാ മോനെ? താത്താന്റെ വീട്ടിൽ ഷെരീഫ് വന്നിട്ടുണ്ടല്ലേ? ആ നാറി വന്നിട്ടുണ്ട്. ഓനെ ഞാൻ കാണും ചെയ്തു. ഓന് ഞാൻ പോണ വഴിയിലൊക്കെ ഓനെ ഞാൻ കാണും. ഓനപ്പ ഞാൻ പിന്നെ നോക്കുമ്പോൾ ഓനവിടെ കാണില്ല. ഒരിക്കൽ ഞാൻ കാറിന്റെ ഉള്ളിൽ നിന്ന് ഓനെ കണ്ടു. ഓൻ ഇറങ്ങി വരുമോ ഇല്ലേന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നു. ഓനെ അവന്റെ ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അപ്പ ഇറങ്ങി വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്നലെ മറ്റും ഞാൻ അവനെ എവിടെ എവിടെയോ നിൽക്കണ പോലെ എനിക്ക് കണ്ടു. വെള്ളപ്പാലി, വെള്ളപ്പാലി വെല്ലു വിളിക്കണ വെള്ളപ്പാലിയെ. നാറിയെ, ഞാൻ നിന്റെ നാട്ടിൽ തന്നെ ഉണ്ടടാ നാറിയെ. നിനക്ക് എന്താ ഇത്? നിന്റെ വീട് എനിക്കറിയാം. ഞങ്ങളുടെ സെലീന താത്താന്റെ തൊട്ട വീടല്ലേ നീ? ഞങ്ങളുടെ സെലീന താത്താന്റെ അടുത്ത വീടാണ് നീ എന്ന് എനിക്കറിയാം. എനിക്ക് നിന്റെ വീട്ടിൽ എനിക്ക് ഞാൻ എന്തിനാ നിന്റെ അടുത്തേക്ക് വരുന്നത്? നീയൊക്കെ ആരിടാ? ഞാനൊരു കേസ് കൊടുത്താൽ നീ പിന്നെ ഇവിടെ അങ്ങോട്ട് പോവാനേ പറ്റില്ല നിനക്ക്. അമ്മാരി കേസിൽ കൊടുക്കും ഞാൻ.
ഞാൻ എപ്പോഴും പറയാറില്ലേ, ആരാന്റെ അമ്മക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല ചേലെന്ന്. ഷെരീഫിന്റെ ആയിക്കോട്ടെ, ഷാജിദാന്റെ ആയിക്കോട്ടെ, ലൈവ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, അതൊന്ന് എടുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക് കേട്ടോ. നല്ല വ്യൂസാണ്. കാരണം മറ്റുള്ളവരുടെ ഈ ചളി വാരി എറിയലിനോട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള ഒരു കാണാനും കേൾക്കാനുമുള്ള നമ്മുടെ മലയാളികളുടെ ആ ഒരു ജിജ്ഞാസ അതിൽ തെളിഞ്ഞു കാണാം എന്നുള്ളതാണ്. നല്ല നല്ല കണ്ടന്റുമായിട്ട്, അല്ലെങ്കിൽ ഒരു പാചകത്തിന്റെ ആയിക്കോട്ടെ, വേറെയുള്ള വിശേഷങ്ങളായിക്കോട്ടെ, നമ്മളൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ വലിയ ആളൊന്നും ഉണ്ടാവില്ല അത് കാണാൻ. കാരണം എന്താ, അതിലൊരു കഴമ്പും ഇല്ല.
ഇപ്പൊ അതൊന്നും വേണ്ട ആൾക്കാർക്ക്. ഇപ്പൊ ആൾക്കാർക്ക് ഇതൊക്കെയാണ് വേണ്ടത്.
ശരിക്കും ചൂട് ഇതൊക്കെ ഇതൊന്നും തട്ടിക്കാൻ പാടില്ല. അതെങ്ങനെ ഒരു 5-6 മാസമൊക്കെ പിടിച്ചു. പിന്നെ സൗണ്ട് റെസ്റ്റ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. സൗണ്ട് റെസ്റ്റ് സംസാരിച്ചോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുറത്ത് മുഴയതുകൊണ്ട് സംസാരിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ മുഴയുള്ള ആൾക്കാർക്ക് കുറച്ച് വൈകിട്ട് സംസാരിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ.
എന്റെ വിഷയത്തിന്റെ മുമ്പ് ആദ്യം ഇത് കേൾക്കാം. അപ്പൊ എന്തോള് പറഞ്ഞ മനസ്സിലായോ? അവൾക്ക് സംസാരത്തിന് എന്തോ പ്രശ്നമായിട്ട് അവളുടെ പുറത്ത് എന്തോ ശങ്കിൽ മുഴ എന്തോ ഉണ്ടായിക്കണു. അപ്പൊ ഡോക്ടറെ കാണിച്ചു, ഡോക്ടറെ അടുത്ത് ചെന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ സംസാരിച്ചോളൂ എന്ന്. ഡോക്ടർ വിചാരം ഇവള് സംസാരിക്കാത്ത നാവ് പോലും പുറത്തേക്ക് ഇടാത്തൊരു പെണ്ണാന്നാണ്. എന്നിട്ട് സംസാരിച്ചോളാന് ഒരു 5 മിനിറ്റ് ആ ഡോക്ടർ ഇരുന്നാലേ ഇതിന്റെ കോലം എന്താണെന്നറിയാം. അതറിയാതെ ഡോക്ടർ സംസാരിച്ചോളാൻ പറഞ്ഞിരിക്കണു. സത്യം പറഞ്ഞ ഡോക്ടർ ആരാന്ന് അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഒന്ന് പറയായിരുന്നു, കുറച്ച് ദിവസം തൊള്ളയൊന്ന് തുറക്കരുത് ചെയ്യുമെന്ന് പറയാൻ. അതിന് എന്തെങ്കിലും നമുക്ക് 10-500 കൊടുക്കായിരുന്നു. ഇതിപ്പോ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോ ഓള് പറഞ്ഞിട്ടല്ലേ നമ്മൾ അറിയണേ. ആ അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് ബാക്കി കേൾക്കാം.
മണ്ണാർക്കാട് എവിടെ താമസിക്കുന്നത്? എന്തിനാ മോനെ? താത്താന്റെ കേക്കില്ല. ഷെരീഫ് വന്നിട്ടില്ലേ? ആ നാറി വന്നിട്ട് ഓനെ ഞാൻ കാണും ചെയ്തു. ഓന് ഞാൻ പോണ വഴിയിലൊക്കെ ഓനെ ഞാൻ കാണും.
ആ നാറിയാണ് ഞാൻ.
ഓനപ്പ ഞാൻ പിന്നെ നോക്കുമ്പോ ഓനവിടെ കാണില്ല. ഒരിക്കൽ ഞാൻ കാറിന്റെ ഉള്ളിൽ നിന്ന് ഓനെ കണ്ടു. ഓൻ ഇറങ്ങി വരുമോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടിട്ട് ഞാൻ നിന്നു. ഓന് അവന്റെ ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അപ്പ ഇറങ്ങി വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്നലെ മറ്റും ഞാൻ അവനെ അവിടെ എവിടെയോ നിക്കണ പോലെ എനിക്ക് കണ്ടു. വെള്ളപ്പാലി വെള്ളപ്പാലി വെല്ലുവിളിക്കണ വെള്ളപ്പാലിയെ. നാറിയെ, ഞാൻ നിന്റെ നാട്ടിൽ തന്നെ ഉണ്ടടാ മാറിയേ.
ഓ സന്തോഷം.
നിനക്ക് എത്ര ഇത്?
നിക്ക ഒന്നും ഉണ്ടായിരിക്കാം, ബാക്കി പറയട്ടെ.
നിന്റെ വീട് എനിക്കറിയാം. ഞാൻ.
ആ പിന്നെ ഒരു പറഞ്ഞ എന്താ മനസ്സിലായ? ഓൾ എന്നെ കണ്ടു, പിന്നെ ഞാൻ ഓളെയും കണ്ടു. എന്നിട്ട് ഓള് വരുന്ന വഴിക്കെന്ന് ഞാൻ പേടിച്ച് മാറിയെന്ന്.
ആണ് താല്പര്യം. മറ്റുള്ളവർ തമ്മിൽ അടിയാകുന്നതായിക്കോട്ടെ, മറ്റുള്ളവരുടെ വീട്ടിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, അതൊക്കെ ഇങ്ങനെ കണ്ട് രസിക്കുക. അത് ആ കമന്റ് ബോക്സ് നിറയെ ഇങ്ങനത്തെ കമന്റുകളാണ്. അത് കണ്ടാൽ നമുക്ക് മലയാളികളുടെ മനസ്സ് വായിക്കാനും സാധിക്കും എന്നുള്ളതാട്ടോ. ലാസ്റ്റ് നിങ്ങളിങ്ങനെ അടിയായിട്ട് നിങ്ങൾ ഒരുമിക്കുന്നതും ഞങ്ങൾ കാണും എന്നുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ ഇന്നലെ രാത്രി ഏറ്റവും ഇട്ട വീഡിയോ ആണ് ഷെരീഫ്, ഇന്നലെ ഇട്ട തന്നെയാണ് ഷാജിദയോ കേട്ടോ. അപ്പൊ ഞാൻ 2 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാനിതിങ്ങനെ എടുത്തു നോക്കിയ സമയത്ത് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ച ഇതിനെക്കുറിച്ച് എന്തായാലും ഒന്ന് പറയാം. കാരണം ഞാനും ഷാജിദാനെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യാറുണ്ട്. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്നത് ഷാജിദ എപ്പോഴും എയറിന്ന് ഇറങ്ങാണ്ട് അവൾക്ക് എപ്പോഴും മുൻപന്തിയിൽ യൂട്യൂബിൽ നിൽക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ആരെങ്കിലും പിന്നെ മേല് കയറി അവൾ ചൊറിയും. ഷെരീഫിനെ അങ്ങനെ അവൾ ചൊറിഞ്ഞതാണ്.
മൂക്കും ചന്തിയും കണ്ണും ഒക്കെ കാണാൻ ഓൾ ഇതിൽ വന്നിരുന്നിട്ട് ഇതാണ് തുറന്നു വെച്ചിട്ട് വൃത്തിയാക്കണം. ഇതൊക്കെ ചെയ്തിട്ട് വന്നിരുന്നാ പോരെ, മനുഷ്യന്മാർക്ക് ഇതൊന്ന് കാണണ്ടേ? അപ്പൊ കാണോളൂ മൂക്കിനൊക്കെ കച്ചിട്ട് അതൊന്ന് ക്ലീൻ ആക്കണം, ഈ ഒന്ന് ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഇതൊക്കെ ലൈവ് ഓൺ ആക്കുന്നതിന് മുന്നേ ചെയ്തിട്ട് വന്നൂടെ? അതല്ല അതിന്റെ ഒരു മര്യാദ സാധ്യത. ഇജന്നെ പറ, ഇജ് വലിയ കൊമ്പത്തെ എന്താണെന്ന് ഇജ് സ്വയം വിചാരിച്ചിരിക്കാണ്. പക്ഷെ അത് ആ വിചാരം എനിക്കില്ല. ഇപ്പൊ ഞാനും ഇജ് ഒരു സ്പോട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഇജ് പറയണത് ഇജ് ഇങ്ങോട്ട് വാടാ, ഇജാണ് ഇന്നെ വെല്ലുവിളിച്ചത്, ഞാനല്ല. മനസ്സിലായോ? ഞാൻ വന്ന സാജിദാന അങ്ങനെ ചെയ്യും അല്ലെ ഇങ്ങനെ ചെയ്യും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം അത് സാജിദാനെന്നല്ല, ഒരു പെണ്ണിനും ശരീഫ് ചെയ്യൂല. പെണ്ണുങ്ങളോട് മറ്റെന്താ പറയാ ആണത്തം കാണിച്ചിറങ്ങുന്ന ആളൊന്നും അല്ല ഞാൻ.
നിന്നോട് ഞാൻ എന്തിനാ ചെയ്തിട്ടുള്ളത്? നീ നിന്റെ ഉമ്മാനെയും മറ്റുള്ളവരെയും കൂടപ്പറപ്പുകളെയും ഉടുതുണി പോലും ഇല്ലാതെ പല വട്ടം നീ എന്താ പറയാ ഇതിനകത്ത് ഓരോ വീഡിയോസും പോസ്റ്റും തെറി ഇതൊക്കെ പോസ്റ്റ് ചെയ്തപ്പോ ഒരു മനുഷ്യനെന്നുള്ള നിലക്ക് ഞാൻ അതിനെ എതിർത്ത് സംസാരിച്ചു. അതാണ് ഞാൻ ചെയ്തത് അല്ലെ? പിന്നെ ഇന്ന് എന്റെ മറ്റേ ഹെഡ്ലൈൻ ആയി കൊടുത്തത് ഷെരീഫല്ല അവന്റെ വാപ്പ വന്നാലും എനിക്ക് പേടില്ല. അനക്കൊരു വാപ്പ വന്നാലും പേടില്ല എന്ന് എനിക്കറിയാം. ഇജ്ജെന്തിനാ പേടിക്കണു? അന്നെ ആരും ഒന്നും ചെയ്യൂല എന്നുള്ളതും എല്ലാവർക്കും അറിയാം. കാരണം ചെയ്തിട്ട് കാര്യമല്ല. ബിസ്മി അല്ലി കള്ളുപിടിച്ച ടീമാണ് ഇജ്ജ്. ഇവള് കണ്ടുക്കണോ മറ്റേ ലൈവില് വരാക്കാരം അസ്സലാമലൈക്കും, സുഖല്ലേ എല്ലാവർക്കും എന്നൊക്കെ പറയും. എന്നിട്ട് വേണം നാട്ടിലെ വിളിച്ചത്. ഇവിടെ എന്തിനാ ഈ സ്ഥലം? അതാ ഞാൻ പറഞ്ഞത് ബിസ്മി അല്ലി കള്ളുപിടിച്ച ടീമാണെന്ന്.
പ്പെടുന്നതാണ്. മുൻപന്തിയിൽ അവളായിരിക്കണം എന്നുള്ളത് അവൾക്ക് ഷാഠ്യം ആണ്, അവൾക്കൊരു വാശിയാണത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവളുടെ വിഷയം നമ്മൾ എടുത്ത് ഇടുകയും ചെയ്യുന്നത്. കാരണം ഷാജിദാനെ വെച്ചിട്ട് വീഡിയോസ് ഇട്ടാൽ നിങ്ങൾക്ക് റീച്ച് ഉണ്ടാകുമല്ലേ എന്ന് ചോദിച്ചു വരുന്നവരും ഉണ്ട്. കാരണം അത് അവള് അതിന് വഴി വെച്ചത് കൊണ്ട് തന്നെയാണ്. നമ്മളിപ്പോ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പൊ ഈ ഷെരീഫിന്റെ ആയിക്കോട്ടെ ഷാജിദാന്റെ ആയിക്കോട്ടെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ദിവസങ്ങളിൽ എത്ര പേര് റിയാക്ടിങ് വീഡിയോ ചെയ്യും എന്നുള്ളത് നിങ്ങളും കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം അതിന് വഴി വെക്കുന്നത് ഇവര് തന്നെയാണ്. മറ്റുള്ളവർക്ക് വാർത്ത കേൾക്കാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനുള്ള വാർത്ത കേൾക്കാനുള്ള എന്താ പറയുക ടേസ്റ്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ആണ് മലയാളികൾക്ക്. അപ്പൊ അത് വെച്ചിട്ട് തന്നെയാണ് വീഡിയോ ഇറക്കാനും മറ്റുള്ളവർ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിനൊരാളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരാൾ അതിന് നിന്നത് കൊണ്ടാണ് മറ്റുള്ളവർ ഇങ്ങനെ പറയുന്നത്. അവൾക്ക് കയ്യും കെട്ടിയിട്ട് മിണ്ടാണ്ട് അവളുടെ മക്കളെ കാര്യം നോക്കി മാന്യമായിട്ടുള്ള വീഡിയോസ് ഇട്ടാ ഇഷ്ടം പോലെ എന്ന് പറയുന്ന പോലെ അവൾക്ക് നല്ല വ്യൂസ് ഉണ്ടാവും. അത് വെറുതെ വിചാരിക്കുന്നതാണ് അവള്. മറ്റുള്ളവരെ കയറി ചൊറിഞ്ഞാലേ അവൾക്ക് കിട്ടൂ എന്നുള്ള, അല്ലെങ്കിൽ കുറച്ച് തെറി പറഞ്ഞാലേ കിട്ടൂ എന്നുള്ളത്. നമ്മളിപ്പോ ഇതിനു മുമ്പേ കുറെ പറഞ്ഞതാണ് അല്ലെ? സ്വന്തം ഉമ്മാനെ വരെ തെറി പറഞ്ഞിട്ടും സ്വന്തം ഉമ്മാന്റെ വൾഗറായിട്ടുള്ള വീഡിയോസ് ഇട്ട് നടന്നവളാണ്. അപ്പൊ ഇതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല. അവൾ അങ്ങനെയാണ് എന്നുള്ളത് ഒരു മെന്റാലിറ്റി നമ്മളെ ഉള്ളിൽ എല്ലാവർക്കും വന്നു. അത് അവളായിട്ട് വരുത്തി വെച്ചതാണ്. അതിനി മാറ്റാനൊന്നും കഴിയില്ല. അപ്പോൾ അവൾ വിചാരിക്കുന്ന നെഗറ്റീവ് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് പോപ്പുലർ ആവാം എന്നുള്ളത്. പക്ഷെ എനിക്കതിനോട് തീരെ യോജിപ്പില്ല. നല്ലത് ഇട്ടിട്ട് റീച്ച് ആകുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷെങ്കിൽ പെട്ടെന്ന് അറിയപ്പെടാൻ ഈ നെഗറ്റീവാണ്. ചീത്ത നമ്മൾ എത്ര, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 10-30 വയസ്സ് വരെ നമ്മൾ നല്ല നിലയിൽ ജീവിച്ചു, ഒരാളെ കൊണ്ട് ഒന്നും പറയിപ്പിക്കാണ്ട് ജീവിച്ചു, ഒരാളും അതിൽ ഒന്നും പറയുന്നില്ല, ഒന്നുമില്ല. പക്ഷെങ്കിൽ എവിടെയെങ്കിലും ഒരു ഫോൾട്ട്, ചെറിയൊരു മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ ആ ഒരു മിസ്റ്റേക്കിന്റെ പേരിൽ നമ്മൾ അറിയപ്പെടും എന്നുള്ളതാണ്. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുവരെ നമ്മൾ ചെയ്ത നന്മകളായിക്കോട്ടെ, നമ്മൾ ചെയ്ത എന്ത് പുണ്യപ്രവൃത്തി ആയിക്കോട്ടെ, നമ്മൾ നല്ല നിലയിൽ എങ്ങനെ ജീവിച്ചു എന്നായിക്കോട്ടെ, പക്ഷെ അതൊന്നും ഉണ്ടാവില്ല. എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പേര് മാത്രമായിരിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഷാജിദയെ പോലെയുള്ളവർ ഈ ഒരു യൂട്യൂബിൽ നിന്ന് നല്ല വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് അതിലൂടെ കുറച്ച് ക്യാഷ് സമ്പാദിക്കാം എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്ന അല്ലാത്തവരും ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടിട്ട് റീച്ച് ആവുന്നവരും ഉണ്ട്. അതൊക്കെ പിന്നെ ഓരോ ലക്കായിരിക്കാം അല്ലേ? ഞാൻ പിന്നെ അധികം ഇതിൻ്റെ പിന്നാലെ ഞാൻ പോവാറില്ല. ഞാൻ റീച്ചിന് വേണ്ടിയിട്ടൊന്നല്ല, ഞാൻ ഇത് എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം എന്താന്ന് വെച്ചാൽ ഇതന്നെ സംഭവം. ഇതിങ്ങനെ അടിയായി അടിയായി ലാസ്റ്റ് ഷെരീഫിന് ഒരു കുടുംബമുണ്ട്, രണ്ട് പെൺകുട്ടികളുടെ ഉപ്പയാണ് ഷെരീഫ് എന്ന് അറിയാൻ സാധിച്ചു. ഷാജിദാന്റെ വീഡിയോ ഒന്നാണ് കേട്ടോ ഞാൻ അറിയാൻ സാധിച്ചത്, അല്ലാണ്ട് എനിക്കറിയില്ല. ഷാജിദ ആ ലൈവിൽ പറയുന്നുണ്ട് രണ്ട് പെൺമക്കളുടെ ഉപ്പയല്ലേ, പിന്നെ അതുകൊണ്ട് മിണ്ടാതിരിക്കുക. ഇനി എന്തെന്നാ പറയാൻ ഉള്ളതെല്ലാം അവനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനിയൊന്നും പറയാനൊന്നും ബാക്കിയില്ല. അപ്പോൾ എനിക്കും പറയാനുള്ളത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും കുടുംബങ്ങൾ ഉള്ളതാണ്. അപ്പം ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാണ്. ഒരാൾ വീഡിയോസ് ഇട്ടു എന്ന് വിചാരിച്ചിട്ട് ഷെരീഫ് ഇപ്പറേ ഇരുന്നിട്ട് അതിന് പിന്നെ മറുപടി കൊടുക്കാനൊന്നും നിൽക്കണ്ട. അവളെ എന്തെങ്കിലും അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കണം. അത് അങ്ങനത്തെ ഒരു കേസ് കെട്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിൽക്കണം. ഒരാൾ ഒതുങ്ങിക്കഴിഞ്ഞാൽ തീരേണ്ട പ്രശ്നമുള്ളൂ അല്ലേ? പക്ഷേ ഇതാരും ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. ഷെരീഫിനെ ന്യായം പറഞ്ഞിട്ട് ഷെരീഫ് നല്ലതാക്കുന്നത്, മറ്റുള്ളത് പിന്നെ പറയണ്ട. ഓൾക്ക് ലോകത്തുള്ളത് ഫുള്ള് നെഗറ്റീവ്, എല്ലാവരും തെറ്റ് ചെയ്യുന്നവരും അവള് നല്ലത് മാത്രമാണ്. അപ്പോൾ ഇതിലപ്പുറം എനിക്കൊന്നും പറയാനൊന്നുമില്ല. പിന്നെ നമ്മളാരും പറഞ്ഞാൽ നന്നാവൊന്നും ചെയ്യൂല. പക്ഷേ നമ്മൾ നമ്മളെ കുടുംബത്തെ കുറച്ച് മാനിക്കുക, കുടുംബത്തെ മാനിച്ചു കൊണ്ട് ഒന്ന് ഒതുങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വരും ദിവസങ്ങളിൽ കാണാം. ബാക്കിയുള്ളതെല്ലാം ഷെരീഫിൻ്റെ ആയാലും ഷാജിദാടെ ആയാലും വീഡിയോസിൽ നമുക്ക് കാണാം. ഈ മറുപടി ഇങ്ങനെ കൊടുത്തുകൊണ്ട് എത്ര നാൾ വരും കഴിയും എന്നുള്ളതാണ്. ഒന്നിക്കുമോ എന്തോ എന്തരോ എന്തോ അത്രേ പറയാനുള്ളൂ.